മകന് ആയുസ്സിനിയില്ല എന്ന് തന്റെ സുഹൃത്ത് അയാളോട് പറയുമ്പോൾ മനസ്സെന്ന പോലെ അയാളുടെ കയ്യിലെ പഴങ്ങൾ കയ്യിൽ നിന്നും വഴുതി വീഴും. വീണുപോയത് പഴങ്ങളോ മനസാന്നിധ്യമോ? എന്താണെങ്കിലും അത് പെറുക്കിയെടുത്ത് അയാൾ നിശബ്ദനായി സ്തബ്ധനായി നിൽക്കുമ്പോൾ അയാളേക്കാൾ വേദന അനുഭവിച്ചിരിക്കും പ്രേക്ഷകർ. Mammootty കരഞ്ഞാൽ കാണുന്നവർ കൂടെ കരയും. അങ്ങനെയിരിക്കെ കരയാനാകാതെ ഉള്ളു കലങ്ങി നിൽക്കുന്ന Mammootty യെ കാണെങ്കിലോ? Mammootty യുടെ അച്ഛൻ കഥാപാത്രങ്ങൾക്ക് കണ്ടു നിൽക്കുന്നയാളുടെ ഉള്ളിൽ കയറാനുള്ള വൈദഗ്ധ്യമുണ്ട്. അത് അപ്പൂസിന്റെ പപ്പയാണെങ്കിലും സുധിയുടെയും അനുവിന്റെയും കൊച്ചുണ്ടാപ്രിയുടെയും ഗീതുവിന്റെയും നീതുവിന്റെയും അച്ഛന്മാരാണെങ്കിലും പാപ്പയുടെ അപ്പയാണെങ്കിലും ആദിയുടെ DaddyCool ആണെങ്കിലും Mammootty യുടെ അച്ഛൻ കഥാപാത്രങ്ങൾക്ക് മാത്രം ഒരു ലൈക്കബിലിറ്റി ഉണ്ട്. Kaazhcha യിലെ അച്ഛൻ മനുഷ്യനെന്ന പരമോന്നതിയിലേക്ക് എത്തുമ്പോൾ, ആ കുഞ്ഞിനെ മുഖത്തേക്ക് അണച്ചു മുത്തുമ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട്. അവിടെ രക്തബന്ധം കൊണ്ട് എഴുതപ്പെട്ട അച്ഛൻ സങ്കല്പമല്ല, സ്നേഹം കൊണ്ട് ചേർക്കപ്പെടുന്ന ഒന്നാണ്. പളുങ്കിലാകട്ടെ നിസ്സഹായതയുടെ ഏറ്റവും അറ്റത്താണ് ആ അച്ഛൻ. അയാൾ വാവിട്ട് കരയുന്നതാണ് ബ്ലസ് നമുക്ക് കാണിച്ചു തരുന്നത്. നമ്പർ വൺ സ്നേഹതീരം ബാംഗ്ലൂർ നോർത്തിലെ അച്ഛനാണെങ്കിലും സ്നേഹം കൊണ്ടല്ല, കർമ്മം കൊണ്ട് അച്ഛനായ ആളാണ്. Peranbu ഇലെ അച്ഛൻ കഥാപാത്രം തന്നെ നോക്കൂ. ഒരുപക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച അച്ഛൻ വേഷങ്ങളിലൊന്നാണ് അമുദവൻ. റാമിന്റെ എഴുത്തും Mammootty യുടെ ശൈലിയും ചേർന്ന് നമുക്ക് തന്നത് അന്ന് വരേക്കും നാം കാണാത്ത Mammootty ഭാവം പോലുമാണ്. True wonder. ഇവിടെ മലയാളത്തിൽ പ്രത്യേകിച്ച് ഒരു പുതുമയും സംഭവിക്കാത്ത സൂപ്പർ സ്റ്റാർ ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് വിശ്വാസം നഷ്ടപ്പെടുന്ന കാലത്താണ് കണ്ണാടിയിൽ മുഖം നോക്കി തന്റെ കുഞ്ഞിനെ അനുകരിക്കുന്ന Mammootty യെ കാണിച്ച ടീസർ വരുന്നത്. അന്നത് ആഘോഷമാക്കിയവരുണ്ട്. കുറവറ്റാത്ത ആർത്തിയാണ് Mammootty യെ Mammootty യാക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ കരൺ ഥാപ്പറിനോട് സംസാരിക്കുമ്പോഴും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനീഷ് നാരായണനോട് സംസാരിക്കുമ്പോഴും Mammootty എന്ന നടൻ അഭിനയത്തോടുള്ള തന്റെ വിശപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനിയും തേച്ചാൽ ഇനിയും മിനുങ്ങുമെന്ന കോൺഫിഡൻസ്, ഇനിയും പുതിയത്, ഇനിയും ഇനിയും പഠിക്കാനുണ്ടെന്ന വാശിയും തന്നോട് തന്നെ മത്സരിക്കുന്ന അഭിനയത്തോട് അടങ്ങാത്ത ആസക്തി കൊണ്ട് നടക്കുന്ന ആ മനുഷ്യന്റെ സിനിമയോടുള്ള വിശപ്പ് അടങ്ങരുതേ എന്നേ ആഗ്രഹമുള്ളൂ. ഇത്രയും കരയിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്ന Mammootty സ്വയം തിരുത്തിയെഴുതുന്നുണ്ടെങ്കിൽ നമ്മളും കൂടെ കൂടും. ആ തൊണ്ട ഇടർന്നതും കണ്ണ് കലങ്ങുന്നതും വിരലുകൾ വിറയ്ക്കുന്നതും മനസ്സിലാകുന്ന ഭാഷയുടെ പേര് സഹാനുഭൂതിയെന്നോ മനുഷ്യത്വമെന്നോ മറ്റോ ആണ്. Mammootty അച്ഛനാകുമ്പോൾ സ്വാഭാവികമായും ആ കഥാപാത്രത്തോട് ഒരു സ്നേഹം വരും. ആ സ്വാഭാവികതയെ പൊളിച്ചു കളഞ്ഞത് പുഴുവാണ്. മേൽപ്പറഞ്ഞ തിരുത്തിയെഴുത്ത്. ആ കഥാപാത്രത്തോട് നിങ്ങൾക്ക് സ്നേഹം തോന്നിയെങ്കിൽ നിങ്ങൾക്ക് കാര്യമായ കുഴപ്പമുണ്ട്. കൊലപാതകിയായ ജാതിവെറി പൂണ്ട മകനോട് പോലും അധികാരിയാകുന്ന കുട്ടൻ വില്ലനാണ്. അതേ Mammootty കാതൽ മകൾക്കൊപ്പം ഇരിക്കുന്നത് നോക്കൂ, തലകുനിച്ച് ദൂരെ. അതുകൊണ്ടാണ് Mammootty എന്ന അഭിനേതാവ് വിശപ്പടങ്ങാതെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് അത്ഭുതങ്ങളാണ്. മുൻപ് പറഞ്ഞ പോലെ ആ വിശപ്പ് കെടരുതേ എന്നൊരാശ മാത്രം.